കന്നിവോട്ടിന്റെ സന്തോഷം അത് അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. ആലപ്പുഴയിൽ ആദ്യമായി വോട്ട് ചെയ്ത പുതുതലമുറ ദൂരദർശൻ വാർത്തകളോട് അവരുടെ സന്തോഷം പങ്കിടുകയാണ്.
എൻ്റെ പേര് അലീന സേവർ. ഞാൻ ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്. അത് പപ്പയുടെ കൂടെ തന്നെയാണ്. വളരെ സന്തോഷം. ഞാൻ അഭിമാനം കൊള്ളുന്നു വോട്ട് രേഖപ്പെടുത്തിയത്. Thank you.
ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഇന്ത്യൻ ജനാധിപത്യ ഉത്സവത്തിൽ വോട്ട് ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാനിപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ആണ് വന്ന് വോട്ട് ചെയ്തത്.
എൻ്റെ പേര് ദിയ മരിയ ചാക്കോ. നമ്മുടെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ വോട്ടെടുപ്പിൽ എൻ്റെ കന്നിവോട്ടാണ്. അതിൽ വോട്ട് ചെയ്യാൻ സാധിച്ചതിൽ എനിക്കേറെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
എനിക്ക് വലിയ സന്തോഷമുണ്ട്. എൻ്റെ കന്നി വോട്ടായിരുന്നു ഇത്. നമ്മുടെ ഏറ്റവും വലിയൊരു ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ജനാധിപത്യ ഉത്സവമാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. അതിൽ വോട്ട് ചെയ്തതിൽ എനിക്ക് സന്തോഷമുണ്ട്, വളരെയധികം അഭിമാനമുണ്ട്.
5,000-ത്തോളം കന്നി വോട്ടർമാരാണ് ആലപ്പുഴ ജില്ലയിലുള്ളത്. ഇവരുടെ നിലപാട് ഈ തിരഞ്ഞെടുപ്പിൽ നിർണായകമാണ്. ക്യാമറാമാൻ അനന്ത് സതീശിനൊപ്പം ആർ രവികുമാർ, ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.